അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നാലാം ക്ലാസ്സിലെ അഖീദന്റെ പരീക്ഷ എങ്ങനെയുണ്ട്? നമ്മൾ പറഞ്ഞ അതേ ചോദ്യങ്ങൾ വന്നു അല്ലേ? ഏതായാലും നമുക്ക് നോക്കാം, ഉത്തരങ്ങൾ നോക്കാം. ഒന്ന്, വാജിബായ സിഫത്തുകൾ. അപ്പുറത്ത് ഉത്തരം എന്തെല്ലാം ഉണ്ട്? പിന്നെ ഇരുപത്തഞ്ച് നാട്ട്, അത് ഇരുപത് എന്നല്ല, ആരും തെറ്റിദ്ധരിക്കരുത്. വാജിബായ സിഫത്ത് ഇരുപതാണ്, അപ്പോൾ അത് ഇരുപത്തഞ്ച് കണ്ടിട്ട് ഇരുപതാണെന്ന് വിചാരിക്കരുത്. അപ്പോൾ എന്താണ് അള്ളാഹുവിൻ്റെ വാജിബായ സിഫത്തുകൾ ഉണ്ടാകൽ അനിവാര്യമായത്? ഇതാണ് അതിൻ്റെ ഉത്തരം, ഉണ്ടാവൽ അനിവാര്യമായത്. രണ്ടാമത്തെ ചോദ്യം, മുസ്തഹീലായ സിഫത്തുകൾ. മുസ്തഹീലായ സിഫത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഉണ്ടാവാൻ പാടില്ലാത്തത്. ഇതാണ് അതിൻ്റെ ഉത്തരം, പാടില്ലാത്തത്. മൂന്ന്, അള്ളാഹു എല്ലാത്തിനും അള്ളാഹു എല്ലാത്തിനും എന്താണ്? കഴിവുള്ളവനാണ്, കഴിവുള്ളവനാണ്. അടുത്ത് അള്ളാഹുവിൻ്റെ ഉദ്ദേശം കൂടാതെ, അതൊക്കെ നമ്മൾ പറഞ്ഞതാ, ഒന്നും ഉണ്ടാകുന്നതല്ല, ഒന്നും ഉണ്ടാകുന്നതല്ല. അടുത്ത ചോദ്യം, അള്ളാഹുവിൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്നതെല്ലാം സത്യമാണെന്ന് നാം വിശ്വസിക്കണം. കണ്ടില്ലേ, നാം വിശ്വസിക്കണം. ആറ്, അള്ളാഹുവിൻ്റെ കൽപ്പനക്കെതിരായ ഒന്നും പ്രവർത്തിക്കില്ല. ആര്? മലക്കുകൾ. ഏഴ്, ഖുർആനിൽ പറയപ്പെട്ട മുർസലുകളുടെ എണ്ണം ഇരുപത്തിയഞ്ച്. അടുത്ത പൂർത്തിയാക്കാം. തബ് തബ്ലീഗ് എന്ന സിഫത്ത് മുർസലുകൾക്ക് എന്താ ഉത്തരം? മാത്രമുള്ളതാണ്. അടുത്തത് രണ്ട്, ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ അല്ലേ? ഇതൊക്കെ നമ്മൾ പറഞ്ഞതാണ്, നമ്മൾ പറഞ്ഞ അതുപോലെ തന്നെ വന്നു. മാ യുഅ്മറൂൻ, ഇതാ മാ യുഅ്മറൂൻ ഇങ്ങനെ എഴുതുക, യുഅ്മറൂൻ, കണ്ടില്ലേ, യുഅ്മറൂൻ. അടുത്തത് ഫിഅ്ലു കുല്ലു മും ഫിഅ്ലു കുല്ലി മുംകിനിൻ എന്താ? ഔ തർക്കുഹു, കണ്ടില്ലേ, ഔ തർക്കുഹു, ഔ തർക്കുഹു, അതാണ് എഴുതേണ്ടത്. അത് നമ്മൾ പറഞ്ഞ തന്നെയായിരുന്നു. അടുത്ത് കണ്ടോ, ഫല്ലാഹു മൗ, ഞാൻ പറഞ്ഞ ആ വരി തലേ ദിവസം ഒന്നായിട്ട് പഠിക്കണ്ട, നിങ്ങൾ ആ ഫസ്റ്റ് വരി മാത്രമെങ്കിലും പഠിച്ചു വെക്കണം എന്ന് പറഞ്ഞ് ഫസ്റ്റ് വരി മാത്രം തന്നെ വന്നില്ലേ. ഫല്ലാഹു മൗജൂദുൻ ഖദീമും ബാഖി മുഖാലിഫും ലിൽ ഖൽഖി ബിൽ ഇത്ലാഖി, ബിൽ ഇത്ലാഖി, ലിൽ ഇത്ലാഖി അല്ല, ബിൽ ഇത്ലാഖി, കണ്ടോ, ബിൽ ഇത്ലാഖി. അടുത്തത് വ്യക്തമാക്കാം. ഞാൻ നല്ല ലൈവ് ക്ലാസ്സിൽ അങ്ങനെ പറഞ്ഞിരുന്നു, നമുക്ക് എന്താവില്ല ആ പാട്ട് മുഴുവൻ പഠിക്കാൻ കഴിയില്ലെങ്കിൽ ഫസ്റ്റ് വരെയെങ്കിലും പഠിക്കുക എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ വന്നു. അടുത്ത ചോദ്യം നോക്കുക, ഷിർക്ക് എന്നാൽ എന്ത്? ഷിർക്ക്, തൗഹീദ്, ഇത് രണ്ടിൻ്റെയും പിന്നെ നിർവചനം. ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഒരുവനാണെന്നും ആരാധനക്കർഹൻ അവൻ മാത്രമാണെന്നും വിശ്വസിക്കലാണ് തൗഹീദ്. അത് പഠിച്ചു പോയവർക്ക് നല്ല വൃത്തിക്ക് മാർക്കുണ്ടാവും. ഏഹ് അത് പഠിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അടുത്തത് ഷിർക്ക് എന്ന് പറഞ്ഞാൽ എന്താ? തൗഹീദാണ് ഇപ്പോൾ പറഞ്ഞത്. ഷിർക്ക് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിനോട് തുല്യമായ മറ്റൊന്ന് ഉണ്ടെന്നോ ആരാധനക്കർഹത മറ്റൊന്നിനുണ്ടെന്നോ വിശ്വസിക്കലാണ് ഷിർക്ക്. നമ്മൾ കുറേ വട്ടം പറഞ്ഞിരുന്നു ഷിർക്കിൻ്റെ നിർവചനം നമ്മളെ ലൈവ് ക്ലാസ്സിലൊക്കെ.
അപ്പോൾ ഷിർക്ക് ഇവിടെ ചോദിച്ചു, തൗഹീദും ചോദിച്ചു അല്ലേ? ഒന്നിന് മൂന്ന് മാർക്കാട്ടോ. ഒരു നിർവചനം എഴുതിയ മൂന്ന് മാർക്ക്. പകുതി ഇതിലേക്ക് അതിന് മാർക്ക് കിട്ടും. അടുത്തത് തൗഹ തൗഹീദിന്റെ പ്രഖ്യാപിത വചനം വളരെ സിമ്പിളാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അടുത്തത് അർത്ഥം എഴുതാം, ഇറാദത്ത്. കണ്ടോ, ഇറാദത്ത് ഉദ്ദേശിക്കൽ, ഇതാണ് ഇതിന്റെ ഉത്തരം, ഉദ്ദേശിക്കൽ. അടുത്ത ചോദ്യം മുരീദ് എന്താണ്? ഉദ്ദേശിക്കുന്നവൻ. കണ്ടോ, എന്താ ഉദ്ദേശിക്കുന്നവൻ. അടുത്തത് കൗനുഹു മുത്തക്കല്ലിമ, എന്താ അതിന്റെ അർത്ഥം? സംസാരിക്കുന്നവൻ. മുത്തക്കല്ലിം എന്നുള്ളതിന്റെ അർത്ഥം തന്നെയാണ് കൗനുഹു മുത്തക്കല്ലിമ, സംസാരിക്കുന്നവൻ. രണ്ടും ഒന്ന് തന്നെ കേട്ടോ. അടുത്തത് സം സം പറഞ്ഞാൽ എന്താണ്? കേൾവി. പിന്നെ ഹുദൂസ്, ഹുദൂസ് പറഞ്ഞാൽ എന്താ? പുതുതാവൽ. കണ്ടോ, ഹുദൂസ് എന്താ അർത്ഥം? പുതുതാവൽ. തു തു രണ്ട് താണ്ടോ, അല്ല ഒരു ഒരു തു മറ്റേ ത, പുതുതാവൽ, പുതുതാവൽ എന്നാണ് എഴുതുക, പുതുതാവൽ എന്നാണ് വായിക്കുക. ഓക്കെ, അടുത്ത ചോദ്യം എന്താ? ബുദ്ധി കൂർമ്മ, ഫത്വാനത്ത് അല്ലേ? ഫത്വാനത്തിന്റെ അർത്ഥം ഇതാണ്. എന്താ ഫത്വാനത്തിന്റെ അർത്ഥം? ബുദ്ധി കൂർമ്മത. എങ്ങനെ ബുദ്ധി എന്ന് എഴുതുക? ഒരു ഹാ വേണം. കൂർമ്മത, കണ്ടോ, ബുദ്ധി കൂർമ്മത. ഓക്കെ, അടുത്ത ഇവരുടെ ജോലി പറയാം. എന്താണ്? സഫറത്ത്, ഹാഫ്, ഹഫലത്ത്, ഹാഫുന. അതിൽ നമ്മൾ പറഞ്ഞു ഹഫലത്താണ് എളുപ്പം, പഠിക്കാൻ എളുപ്പം. ഹഫലത്ത് ആദ്യം പഠിക്കണം എന്നൊക്കെ പറഞ്ഞ ഓർമ്മ ഉണ്ടോ? ഹഫലത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഹഫലത്ത് എന്ന് പറഞ്ഞാൽ ആപത്തുകൾ തൊട്ട് മനുഷ്യരെ കാക്കുന്നവർ. പിന്നെ എന്താ ചോദിച്ചേ? ഹഫ പിന്നെ സഫറത്ത്, ആദ്യത്തെ സഫറത്ത്. സഫറത്ത് പറഞ്ഞാൽ എന്താ? ലൗഹൽ മഹ്ഫൂദിൽ നിന്ന് പകർത്തി എഴുതുന്നവർ. ലൗഹൽ മഹ്ഫൂദിൽ പകർത്തി എഴുതുന്നവർ. പിന്നെ പിന്നെ ഹാഫൂന, ഹാഫൂന പറഞ്ഞാൽ എന്താ? അർഷിനെ ചുറ്റുന്നവർ, അർഷിനെ ചുറ്റുന്നവർ. അടുത്ത ഉത്തരം എഴുതാം. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ നമുക്ക് എത്തിച്ചു തന്നത് ആരാണ്? നമ്മുടെ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതൊക്കെ എളുപ്പം. പിന്നെ ഇവയുടെ വിപരീതം എഴുതാനാണ്. കൗനുഹു മുരീദ, എന്താ വിപരീതം? കൗനുഹു കാരിഹ. അടുത്ത് ഖുദ്റത്ത്, എന്താണ് ഓപ്പോസിറ്റ്? അജിസ്. ബഖാ ഓപ്പോസിറ്റ് ഫനാ. ഖിയാമും ബിൻ നഫ്സ്, ഇഹ്തിയാജ്. അപ്പോൾ പിന്നെ അതൊക്കെ നമ്മൾ പറഞ്ഞത് തന്നെയാണ്, നമ്മൾ റിവിഷൻ ക്ലാസ്സിലൊക്കെ പറഞ്ഞ ഭാഗങ്ങളാണ് വന്നത് അല്ലേ? ഇതാണിപ്പോൾ നാലാം ക്ലാസ്സിലെ ഇന്നത്തെ ഉത്തര പേപ്പർ. കൗനുഹു മുരീദ, കൗനുഹു കാരിഹ, ഖുദ്റത്ത്, അജിസ്, ബഖാ, ഫനാ, ഖിയാമും ബിൻ നഫ്സ്, ഇഹ്തിയാജ്. ഇഹ്തിയാജ് എന്നിങ്ങനെ എഴുതുക, നോക്കിക്കോ, കണ്ടില്ലേ, ഇഹ്തിയാജ്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ എന്ന് അറിയിക്കുക.